നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. ധൻഖറുടെ രാജി പുതിയ വിവാദങ്ങളിലേക്ക്. ധൻഖർ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം മോഹിച്ചുവോ? നരേന്ദ്രമോദി ഭരണത്തെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയായോ? കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായി ഒന്നിലധികം കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണ്? രാജ്യസഭയിൽ അനുവദനീയമായ സമയത്തിലധികം പ്രസംഗിക്കാൻ ഖാർഗെയ്ക്ക് അവസരം നൽകിയത് ജഗദീഷ് ധൻഖറിന്റെ പുതിയ സൗഹൃദങ്ങളുടെ സൂചനയാണോ? അരവിന്ദ് കെജ്രിവാൾ ധൻഖറിനെ കണ്ടത് അരവിന്ദ് കെജ്രിവാളിനെ രാജ്യസഭാ മെമ്പർ ആക്കണം, അത് ചിലപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമാക്കാൻ അവസരമുണ്ടാക്കിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യസഭയിലേക്ക് കെജ്രിവാളിനെ ക്ഷണിച്ചതെന്തിനാണ്? അതിനിടയിൽ അഴിമതിക്കാരനായ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ ഇംപീച്ച്മെന്റ് പ്രമേയത്തിൽ ധൻഖർ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിനു വേണ്ടി പണിയെടുത്തോ? ഈ ചർച്ചകൾ ഡൽഹിയിൽ വ്യാപകമാണ്. രാജിക്ക് ശേഷം ധൻഖർ ആരോടും പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ധൻഖർ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലാ പദവികളും അലങ്കരിച്ചു കഴിഞ്ഞു, ഇനി ആരോഗ്യം നോക്കി സുഖമായിരിക്കട്ടെ എന്നാണ് പ്രധാനമന്ത്രി ശ്രീ മോദിജിയുടെ ട്വീറ്റ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ധൻഖർ തന്റെ രാജി സമർപ്പിച്ചിരിക്കുന്നത് ആരോഗ്യ കാരണങ്ങളാലല്ല, രാഷ്ട്രീയ കാരണങ്ങളാലാണ് എന്ന് തന്നെയാണ്. ശ്രീ ധൻഖറുടെ രാഷ്ട്രീയ ഭാവി എന്ത് എന്ന് കാത്തിരുന്ന് കാണാം. ജയ് ഹിന്ദ്.